പറ്റൂലേ നാട്ടിൽ നിന്ന് എവിടേക്കേലും പോയിക്കോ. ഞങ്ങൾ പ്രവാസികൾ പറയുന്ന സംഗതി ഇജ്ജ് ചെയ്യേണ്ടി വരും. കഴിഞ്ഞ കൊല്ലം ഇജ്ജ് വീഡിയോ എടുത്തിട്ടില്ല, ഇക്കൊല്ലം ഇജ്ജ് എന്താ വീഡിയോ എടുക്കാത്തെന്നാ പറഞ്ഞു. പൊന്നാര മക്കളെ, ഇങ്ങക്കും വേണ്ടിയായിട്ട് ഇക്കൊല്ലം ഞാൻ വീഡിയോ എടുക്കും. കാക്കോ, നമ്മളെല്ലാ കൊല്ലം എടുക്കലില്ലേ?
പിന്നെടുക്കാതെ ആ എടുക്കണേ, എടുത്തോ.
ഏ ഇക്കൊല്ലം നമ്മൾ എടുക്കണ്ടേ? ഇതാക്കണേ നമ്മളെ നാട്ടിലത്തെ പരിപാടി എന്ന് പറയുന്നത് നോക്കാൻ നിങ്ങൾ. ഇതാണ് സാധനം, ഫുൾ ഇറച്ചിയാക്കാലം, അല്ലാതെ കംപ്ലീറ്റ് പൂളിയും ഇതൊന്നും ഉണ്ടാവൂല. ബസള ബസള അവിടെ ആ ബസളല്ല. അപ്പോൾ സാധനമൊക്കെ ഒന്ന് ഫുള്ള് കാട്ടി കൊടുത്താ. ചെമ്പ് കണക്കിനാണ് നമ്മളിവിടെ ലോഡ് കണക്കിനാണ് നമ്മൾ ഒറോമ്പുറത്ത് നമ്മളെ നീർച്ചൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. പൊന്നാര മക്കളെ, നിങ്ങളൊന്ന് കണ്ടു നോക്കാണ് ഇജാതി സാധനങ്ങൾ. ഏ നെയ്ച്ചോറ് കാര്യങ്ങൾ ഫുള്ള് അതൊക്കെ അവിടെ നെയ്ച്ചോറാണ് കുത്തി മറിച്ചത്. നന്നാക്കി കുത്തി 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 നന്നാക്കി കുത്തി. തേങ്ങാച്ചോറ് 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 സോറി തേങ്ങാച്ചോറ് നന്നാക്കി കുത്തി. ഇങ്ങനെ കുത്തി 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 വേണം നാട്ടുകാർക്ക്. ഇവിടുത്തെ ആൾക്കാരെ കണ്ടാൽ നിങ്ങൾ നെട്ടു. അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ വരാൻ പോണതാണ്. അടുത്തതാക്കണ് കണ്ടില്ലേ, തളച്ചോണ്ട് കഴിഞ്ഞിട്ടില്ല. ഒരു റൂം നിറച്ച് ചോറ് നമ്മളവിടെ എടുത്ത് വെച്ച് ഇങ്ങോട്ട് വന്ന് നോക്കി, ഇന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ആള് വന്നു കഴിഞ്ഞാലും നമ്മളെ മദ്രസിൽ ഇതാക്കണ് ചോറ് ഇഷ്ടം പോലെയാണ്, കണ്ടമാനം ചോറുണ്ട്. എല്ലാ കൊല്ലം കിട്ടൂലേ? എല്ലാ കൊല്ലം ഇഷ്ടം പോലെ ചോറുണ്ടാവില്ലേ നമ്മളെ മദ്രസിൽ? ഇതുവരെ ആർക്കേലും വല്ല കമ്മിയാക്കണോ? ഉണ്ടാവൂല. ഇങ്ങോട്ട് പോരി കാണിച്ചാ. എങ്ങനെയുണ്ട് പ്രാവശ്യത്തെ നമ്മളെ പരിപാടി? അല്ലേ മാഷാ അല്ലാഹ് ഉഷാറായിരിക്കും. പറ പറ. നിങ്ങൾ വീഡിയോ നിൽക്കാൻ വേണ്ടിയാണ് ഉഷാറാണെന്ന് പറയാം. സാധനം കാക്കാക്കോ കാട്ടി കൊടുത്താൽ ആവും ചമ്മോ.
പണ്ടാരിനെ കാണിച്ചു കൊടുക്ക, പണ്ടാരിനെ കാണിച്ചു കൊടുക്കടാ.
ഇതാക്കണം ഇതാണ് വെറും ഇറച്ചിട്ടോ. ഏ വെറും ഇറച്ചി.
ഏയ് പണ്ടാരി
എന്താണ് പണ്ടാരിച്ചൊന്നല്ല, അതാണ് കാക്കു വിളമ്പി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും റാഹത്താണ്. ആദ്യം നമ്മളൊന്ന് ടേസ്റ്റ് നോക്കണം, കാരണം ഇപ്പുണ്ടോ മുളകുണ്ടോ എല്ലാം നമ്മൾ നോക്കണം അല്ലേ?
ഇതല്ലേ ഇതല്ലേ
ഏ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കിട്ടാ ചെന്നാ
മാഷാ അല്ലാഹ്. അമ്മു കാക്കുവോ നോക്കാണി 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 നിങ്ങൾ നോക്കാണി, എല്ലാം നോക്കിയോ?
ഞാൻ പൂള കാണാം. ഞാൻ ഞാൻ എല്ലാം നോക്കിക്കണേ, ഫുള്ള് നോക്കി, ഫുള്ള് ഫുള്ള് നോക്കിക്കണേ.
അൽഹംദുലില്ലാ, കേട്ടാ മതിച്ച്, അത് മതി മാക്കോ.
കയ്യ കയ്യിട്ടാ നമ്മളെ വെച്ചേക്കണേ.
ആ ഇനി നമുക്ക് ജാതന്റെ പരിപാടി ഉണ്ട്, ഇവിടെ അന്നദാന പരിപാടി ഉണ്ട്, എല്ലാം കാണാണ്ട്. പ്രത്യേകിച്ച് ഇഞ്ച പ്രവാസികൾക്കില്ല വീഡിയോ ആണിത്, ഇഞ്ച നാട്ടുകാർക്കില്ല വീഡിയോ ആണിത്. പാത്ര പാത്രങ്ങൾ ഇവിടെ വെച്ചേക്കണ്. പക്ഷെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏ എട്ടാമത്തെ എട്ടും ഒമ്പതും ഞാനാണ്. ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് മാറണില്ല. ഇഞ്ച പാത്രം പെരീന്ന് വന്നോണ്ട് നിൽക്കുന്നുണ്ട്.
രണ്ട് പേരുണ്ടോ?
എന്ത് ആ രണ്ട് പേരുണ്ട്, ഒന്നിഞ്ച തന്ത്രിണ്ട്, ഒന്നിഞ്ച പിന്നെ ഇഞ്ച വരിയില്ലേ. ആ അത് വന്നിട്ടന്നെ ഉള്ളൂ. അല്ല മാനാളെ മാനാളെ മുടിച്ച കളിക്ക് ഞാനല്ല.
അത് മാറൂല, മാറൂല.
അതാണ് തൽക്കാലം ഇഞ്ച പാത്രം ഇവിടെ വെച്ചിക്കണേ. അത് അടയാളം വെക്കുക, അടയാളം വെക്കുക.
ഞാൻ മാറിക്കോ, അവന്റെ പാത്രമാണ്.
അപ്പൊ ഞാൻ ആർക്കെങ്കിലും എവിടെയൊക്കെ വെപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇതാക്കണം. നല്ല പള്ളിക്കറിയും തേങ്ങാച്ചോറും വേണമെന്നുണ്ടെങ്കിൽ വെക്കും. ഞങ്ങളെ നാട്ടിലെ ഉസ്താദാണ്. അടുത്ത ഉസ്താദ് വന്നിട്ടുണ്ട്. മാഷാ അല്ലാ. സുഖല്ലേ? നിങ്ങൾ പണിയെടുക്കണത് വീഡിയോ എടുക്കാനാണ് ഞാൻ ഈ നിക്കണതേ. മാറി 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 നോക്ക് മാറി നോക്ക് മാറി നോക്ക് മാറി നോക്ക്. ആ പെണ്ണുങ്ങളെ ഏരിയ ഓക്കല്ലേ? ഏ പെണ്ണുങ്ങളെ ഏരിയയില് വളമ്പണ വരാട്ടോ. പണിയെടുക്കൂല, അങ്ങനെ നടക്കും. വേഗം കൊണ്ട് ബക്കറ്റ് ഉണ്ടെങ്കിൽ കൊണ്ടുവരും. രണ്ടാളെ പള്ളന്റെ വലിപ്പം കണ്ടില്ലേ, എന്റതും മറ്റേണ്ടതും. ഏ കുഞ്ഞുമാനോ തേങ്ങാ ചോറ് ഇതാണ് ഓന്റെ പള്ള, കണ്ടില്ലേ? തൊള്ളയും പൊളിച്ചാണ്ട് ഇതുവരെ ഒരു പണിയെടുക്കാതെ നിന്നോനാണ് വളമ്പാൻ നേരത്തെ വന്നിക്കണ്. നീ യാസീനുണ്ടോ?
ഈ യാസിനോട്.
ആ, എന്നിട്ട് ദോശ മുന്നിൽ നിക്കണ്.
പിന്നെ ദ്വാരക്കും.
ഒക്കെ നേരത്തെ കാലത്തെ വന്നിട്ടുണ്ട്. ഏ എല്ലാരും ബക്കറ്റും പിടിച്ചാണ്ട് നിക്കാണ്. ഇതാക്കണ് കൂട്ടത്തിൽ ഇഞ്ചപ്പിയും വന്നിക്കണ്. ഇഞ്ചപ്പൊക്കെ വരി നിക്ക. ഇപ്പൊ എന്തേ വരി കയ്ന്ന് ഇവിടെ വെച്ചാണ്ട് നിക്കുന്നു. ആ മറ്റേ കീസും പിടിച്ചോളി, ഇഞ്ച കീസും പിടിച്ചോളി. ആ ഒക്കെ പായസം തന്നിക്കണ്, നോണ അറിയാൻ നിക്കണ്ട. ആ സ്യാബേ ഒരൊറ്റ ഗ്ലാസ് പായസം അണിച്ച് തന്നിക്കണു ഉസ്താദേ.
അതെ, നമ്മക്ക് ആ ചോറ് കിട്ടിയിട്ടില്ലല്ലോ.
അല്ല, നിങ്ങളെന്താ പറയാ, തന്ത വേറെ
തന്ത വേറെ കരിഞ്ചന്ത വേറെ.
തന്നെ.
കണക്ക് ഈ
പക്ഷെ നിങ്ങക്ക് നിങ്ങക്ക് ഇഞ്ച പാത്രം പുടിച്ചായിരുന്നു പൊന്നാരപ്പ അല്ലേ? അത് പുടിച്ചായിരുന്നു അല്ലേ? ആചാര്യ നിങ്ങള് വേക്കില്ല, നിങ്ങളിങ്ങോട്ട് പോയി മുന്നിക്ക് പോര്. കണ്ട് വാങ്ങുന്ന ആൾക്കാരാണ് നമുക്ക്, കാർഡില്ല ആൾക്കാരാണ്. ഇതാ അഞ്ചാളുണ്ട്, അഞ്ചാൾ, അഞ്ചാക്കില്ല കാർഡാണ് നമുക്കിത്. അമ്പലം തുടങ്ങിട്ടോ. പുടുത്തം മുട്ട വിളമ്പലാണ് നാടൻ മേമതൊക്കെ വിളമ്പണത്. കണ്ടില്ലേ? നിർത്തണം. പണിയെടുക്കണതൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. പള്ളിയും ചെമ്പും എന്റെ ഒരേ മാതിരിയാണല്ലോ. ഏഹ് നിങ്ങൾ വെച്ച് കൊണ്ടോയോ? സാധനം കിട്ടിയോ?
നമുക്ക് ഭരിക്കാൻ പറ്റില്ല.
ആളാല്ലേ മേലെ കയറണില്ലേ? ഏ ഭക്ഷണം വെച്ചോ? കവർ കൊടുന്നിക്കണ കൊടുന്നിട്ടില്ലേ? അപ്പൊ മേലെ വെച്ചും വേണം എനിക്ക്, കവറും വേണം എനിക്ക്. അല്ല എല്ലാം തരും എനിക്ക്, അനക്ക് എല്ലാം തരും. എന്റെ ക്ലാസ്മേറ്റ് ആണ് കേസ്. ഉസ്താദേ അസ്സലാമു അലൈക്കും. ഞങ്ങളെ പള്ളിക്കത്തെ ഉസ്താദാണ് കാവി. ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞ് വന്നിരിക്കാനുള്ള പൊന്നാര കുഞ്ഞാക്കങ്ങള് ഇപ്പൊ ഇവിടെ ഇങ്ങനെ പോയി. അസ്സലാമു അലൈക്കും. ആ റോഡുമൊക്കെ മെയിൻ റോഡുമൊക്കെ മുത്തി മുട്ടിക്കണം. അത്രയും വലിയ വരിയാണ് നമ്മളെ വരി. നിങ്ങൾ കണ്ടില്ല? നിങ്ങള് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞാണ്ട് ഒളിച്ച് പാത്ത് നടക്കാണ്. പക്ഷെ ഞാൻ വിടുവോ? ഞാൻ സെർക്ക് കൊടുക്കട്ടോ, സെർക്ക് കൊടുക്ക. വാപ്പു രാവും പകലും കഷ്ടപ്പെടുകയാണ് ഇവിടെ. ഏഹ് അത് എല്ലാ കൊല്ലം വാപ്പുവിന്റെ കഷ്ടപ്പാട് അത്രയും കഷ്ടപ്പാടാണ്. അജുണ്ടോ അവിടെ?
നമുക്ക് എല്ലാ ദിവസവും ഒരേ മാതിരിയാ.
ഏ ആ
കുറവുമ്പോ അങ്ങാടി ദിവസം നമ്മൾ തന്നെയാണ്.
ഗോപിയെ എവിടെയാണ് ഗോപിയേട്ടാ നിങ്ങള്? ഇപ്പളാട്ടോ സംസു പണി എടുക്കണത് ശരിക്കും ഒന്ന് കണ്ടത്. വളമ്പുണ്ട് കേട്ടോ. എടുത്തോടാ എന്റെ കവറ്. അല്ല ഇവിടുന്ന് വെച്ചും ചെയ്തു സാധനം കുട്ടിയാക്കെല്ലാം കിട്ടിയില്ലേ?
ഇത് നമ്മളെ ഇക്കൊല്ലത്തെ ലാസ്റ്റ് പരിപാടി കേട്ടോ. ഇനി നമ്മൾ അടുത്ത കൊല്ലമുള്ളൂ റബീഉൽ അവ്വലിൻ്റെ പിന്നെ വീഡിയോ നമ്മളിടുക മക്കളെ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം വീഡിയോ ഒക്കെ ഷെയർ ചെയ്താണ്ട് എല്ലാം നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിതുവരെ എത്തിക്കണത്. മാണിക്കക്കല്ലാളെ നിങ്ങളൊന്ന് നോക്കാം, നിങ്ങൾ അടിപൊളിയായിട്ട് ഇത്രയും ക്ലിയർ ആയിട്ട് നമ്മൾ വീഡിയോ എടുത്തില്ലേ. ഇതിനൊക്കെ നിങ്ങൾ നമ്മൾ നമിച്ചളി.
താത്തല്ലേ?
വന്ന് വിലക്കോടെ.
കേട്ടോ.
മദ്യത്തിലും മയക്കുമരുന്നിലും ജീവിതം ഹോമിച്ച് നിരവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
അത് എന്നാ പോണ മാല കെട്ടിക്കണല്ലോ. സംഗതി ഇവിടെ പായസാണ് ഗൈസ്. നിങ്ങൾ അവിടെ ഇങ്ങനെ നിക്കണ, ഇങ്ങോട്ട് ഇറങ്ങിക്കളേ, അവിടെ ഇങ്ങനെ നിക്കുക. സോയിബേ, ഒരു കേസ് നിറച്ച് സാധനം വാങ്ങിക്കണം. ഇനി എങ്ങനെ ഒന്ന് പോരിച്ച് ചങ്ങായിയെ. അതൊന്നുമല്ല, ഇജു ഹുസൈനൊക്കെ വാങ്ങിക്കണം, നല്ലോ വാങ്ങിക്കണം. എന്നിട്ട് ഈ കുട്ടിയാ ഈ കുട്ടികളെ പേരും പറഞ്ഞ് ഇങ്ങനെ തിച്ചാളപ്പം നടക്കുക. ഏ പൂർവ്വ വിദ്യാർത്ഥിയാണെന്ന് പറഞ്ഞാണ്ട് നടക്കുക. എത്താ എന്തൊക്കെ നമ്പർ ഹെൽമെറ്റ് ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല, വാണെങ്കിൽ ഫൈൻ അടച്ചോളി. ആബേ എന്താ സാധനം? എന്താ ഇതൊക്കെ ആദ്യം നമ്മൾ കുടിച്ചട്ടെ, ഒന്ന് മാറി. നീർച്ചൊക്കെ നേരത്തെ നേരത്തെ വാ. സാധനം കഴിയുമ്പോ മുസ്തഫാക്ക മഞ്ഞലഡുവാണ് കൊടുക്കണത് ഗൈസ്, കണ്ടില്ലേ? നല്ല മഞ്ഞലഡു. അസീനാച്ചി ഒന്നും കൊടുക്കണില്ലേ? ഏ ആ അതാ ആളെത്തിക്കണ. കൊടുത്തോളൂ കൊടുത്തോളൂ. സുഖറാടാ, സുഖറാണ്, ചെയ്താക്കാൻ പറ്റൂല. അമ്മയ്യ കുടിയിരിക്കലിനുണ്ട് എപ്പോ? ഏ ഉച്ചക്കോ? നിങ്ങളെങ്ങനെ പോരുന്നേ? ആ കൊല്ലത്തിമാര് പിന്നെ ഐസ്ക്രീം വിതരണം ചെയ്യാണ്. കൊടുക്ക കൊടുക്ക. അവിടെ നമുക്ക് സാധനം കിട്ടാത്തുണ്ടാവൂല. അയ്യവാ ഇതാടെ ഏ നിങ്ങളൂടാതെയാണ് ഈ ബൈക്കുമായി പോണ ഈ ചെക്കൻ ഫൈൻ ഫൈൻ അടച്ചു.
അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. പൊന്നാരഞ്ച മാണിക്കക്കല്ലാളിഞ്ച പുകലാളെ.
പാലടാക്കാൻ കാരണം എന്തേ? ഏ പാലടാക്കാൻ കാരണം എന്താ തന്നെ? എടാ നിങ്ങളൊക്കെ ഒരു പണി ഏൽപ്പിച്ചാൽ ഇത് കുട്ടികൾക്കാണെന്ന് പറഞ്ഞാണ്ടാണുള്ള സാധനം കൊണ്ടുപോണത്. ഏ ശ്യാവേ ഇനിയുണ്ടോ? ശ്യാവേ ഇനിയുണ്ടോ? വയസ്സുണ്ടോ? ഉണ്ടോ? അല്ല അത് പറഞ്ഞാ മതി. ഏത് പരിപാടിക്ക് വിളിച്ചാലും ഇതാക്കണ പായസം കജ്ജ് ഇതാക്കണ. ആ ദഫുട്ടിയാളും അല്ല, ആർക്കും അല്ല. ഏ ജാബിറെ സത്യം പറ, അതാർക്കാണ് ആ പായസം ജാബിറെ? ഏ ആ പെണ്ണുങ്ങൾക്ക് കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പായസം വാങ്ങി. പക്ഷെ അടുത്ത പോക്കിന് നമ്മൾ ഇനി എന്താ കൊണ്ടുപോകണ അറിയോ? തൂക്കാത്രം. അടുത്ത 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 നമ്മളെ റബ്ബിലോകത്തിന് നമ്മൾ ജാതന്റെ ഒപ്പം തൂക്കാത്രം കൊണ്ടുപോകും. ഏ കാരണം നമുക്ക് ഇത് ഇതാക്കാൻ വേണ്ടിയുണ്ട്, പായസം പായസം വാങ്ങാൻ വേണ്ടിയുണ്ട്.
അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.